9-ന്റെ 3 മടങ്ങാണ് 27. പുതിയ നിയമ പുസ്തകങ്ങളുടെ പരിധി മുദ്രയിടുന്ന സംഖ്യയാണിത്. 27-ാമത്തെ പുസ്തകമായ വെളിപ്പാട് പുതിയ നിയമത്തിലെ ഏക പ്രവചന പുസ്തകമാണ്. പഴയ നിയമത്തിലെ 27-ാം പുസ്തകമായ ദാനിയേൽ പ്രവചനത്തിന് വെളിപ്പാടിനോടുള്ള ബന്ധം സുവിദിതമാണ്. ദാനിയേൽ പ്രവചനത്തിലെ വചനങ്ങൾ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുവാൻ കൽപ്പിച്ചപ്പോൾ വെളിപ്പാട് പുസ്തകത്തിലെ പ്രവചനം മുദ്രയിടരുതെന്ന് കൽപ്പിക്കുകയാണുണ്ടായത്. മാത്രവുമല്ല, വെളിപ്പാടിൽ മുദ്രകളെല്ലാം തുറക്കപ്പെടുകയാണ്. തന്മൂലം ഇനിയൊരിക്കലും പ്രവചനം അടയ്ക്കപ്പെട്ട പുസ്തകമല്ല. രണ്ട് പുസ്തകങ്ങളുടെയും എഴുത്തുകാരനെ സംബന്ധിച്ചും ചില പ്രത്യേകതകളുണ്ട്. ദാനിയേൽ ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയ പുരുഷനാണ്. യോഹന്നാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യനും. ദർശനങ്ങൾ ലഭിക്കുന്ന കാലത്ത് രണ്ടുപേരും വളരെ പ്രായം ചെന്നവരും പ്രതികൂല പരിതസ്ഥിതിയിൽ കഴിയുന്നവരുമായിരുന്നു. ദൈവം ന്യായാധിപനായി വെളിപ്പെടുകയാണ് രണ്ട് പുസ്തകങ്ങളിലും. മൂന്നിൻ്റെ പ്രഭാവം രണ്ട് പ്രവചന പുസ്തകങ്ങളിലും ദൃശ്യമാണ്. ദാനിയേലിലെ അധ്യായങ്ങൾ 12 ദൈവത്തെ അത്യുന്നതനെന്ന് 12 പ്രാവശ്യം വിളിക്കുന്നു. ദാനിയേൽ പ്രവചനത്തിൽ ഒരുമിച്ച് പറയപ്പെടുന്ന മൂവരാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. ഈ മൂന്ന് പേരുടെയും പരാമർശം 14 സ്ഥാനങ്ങളിലുണ്ട്. ബേൽശസ്സർ ചക്രവർത്തിക്ക് നേരെ ദൈവം പുറപ്പെടുവിച്ച ന്യായവിധിയുടെ പൂർണ്ണത 3 പദങ്ങളാൽ സൂചിതമായിരുന്നു. വെളിപ്പാട് പുസ്തകത്തിന്റെ പ്രഥമ അധ്യായത്തിന്റെ ഘടനയിൽ മൂന്നിനുള്ള സ്വാധീനം നാം നേരത്തെ പഠിച്ചിട്ടുണ്ടല്ലോ. പുതിയ നിയമത്തിലെ 27-ാം പുസ്തകമായ വെളിപ്പാടിൽ ദൈവദൂതന്മാരുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള 27 വ്യത്യസ്ത പരാമർശങ്ങളുണ്ട്. വെളിപ്പാട് യോഹന്നാൻ പ്രദർശിപ്പിച്ചു കൊടുത്തത് ഒരു ദൂതനാണ്. 7 സഭകളിൽ ഓരോന്നിനും ഓരോ ദൂതനുണ്ട്. മുദ്രിതമായ പുസ്തകവുമായി ബന്ധപ്പെട്ട ദൂതൻ. പതിനായിരം പതിനായിരം ദൂതന്മാർ കുഞ്ഞാടിന് സ്തുതിപാടി. ഭൂമിക്ക് കേടുവരുത്തുവാൻ 4 ദൂതന്മാർക്ക് അധികാരം കൊടുത്തു. തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഒരു ദൂതൻ മുദ്രയിട്ടു. സകല ദൂതന്മാരും ദൈവത്തിന്റെ മുമ്പാകെ കവിണ്ണു വീണ് നമസ്കരിച്ചു. വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതിന് ഒരു ദൂതൻ. 7 ദൂതന്മാർ 7 കാഹളമൂതി. വെട്ടുക്കിളിപ്പടയുടെ രാജാവായ അഗാധ ദൂതൻ.
യൂഫ്രാത്തേസ് മഹാനദീതീരത്ത് ബന്ധിക്കപ്പെട്ടിരുന്ന 20 കോടി വരുന്ന കുതിരപ്പടയെ അഴിച്ചുവിട്ട 4 ദൂതന്മാർ. തുറന്നൊരു പുസ്തകം കയ്യിൽ വെച്ച് വിളിച്ചു പറയുന്ന ദൂതൻ. മഹാസർപ്പത്തോട് പടവെട്ടിയ മീഖായേലും അവൻ്റെ ദൂതന്മാരും. നിത്യസുവിശേഷം അത്യുച്ചത്തിൽ ഘോഷിച്ചുകൊണ്ട് പറയുന്ന ദൂതൻ. മഹതിയാം ബാബിലോണിൻ്റെ വീഴ്ച വിളിച്ചു പറഞ്ഞ മറ്റൊരു പറക്കുന്ന ദൂതൻ. ഒരു ദൂതൻ മൃഗത്തെ പിന്തുടരുന്നവരുടെ നാശം വിളിച്ചു പറഞ്ഞു. ഭൂമിയിലെ വിളവിൻ്റെ കൊയ്ത്തിനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ ദൂതൻ. മുന്തിരിവള്ളിയുടെ കുലയറുക്കുക എന്ന് വേറൊരു ദൂതൻ യാഗപീഠത്തിങ്കൽ നിന്ന് പുറപ്പെട്ട് മൂർച്ചയുള്ള കോങ്കത്തി പിടിച്ചിരുന്നവനോട് പറഞ്ഞു. 7 ബാധയുള്ള 7 ദൂതന്മാർ. ബാബിലോണിൻ്റെ ന്യായവിധി ഒരു ദൂതൻ വിളിച്ചു പറഞ്ഞു. ഒരു ദൂതൻ വീണ്ടും ബാബിലോണിൻ്റെ വീഴ്ച വിളിച്ചറിയിച്ചു. ശക്തനായ ഒരു ദൂതൻ ബാബിലോൺ നഗരത്തിൻ്റെ അന്തിമനാശത്തിൽ ഭാഗഭാക്കായി. ഒരു ദൂതൻ മൃഗത്തിൻ്റെ നാശത്തിന് മേൽനോട്ടം വഹിച്ചു. ഒരു ദൂതൻ സാത്താനെ ബന്ധിച്ചു. ഒരു ദൂതൻ യോഹന്നാന് പുതിയ യെരുശലേം കാണിച്ചു കൊടുത്തു. 12 ദൂതന്മാർ പുതിയ യെരുശലേമിൻ്റെ 12 വാതിലുകളും സൂക്ഷിച്ചു. ഒരു ദൂതൻ തന്നെ നമസ്കരിക്കരുതെന്ന് യോഹന്നാനോട് വിലക്കി. അങ്ങനെ 27 പ്രസ്താവനകൾ. യെരുശലേമിൻ്റെ 27 പേരുകൾ ബൈബിളിൽ കാണപ്പെടുന്നു. യെരുശലേം. യെരുശലേമിന് 60 വിഭിന്ന നാമങ്ങളുണ്ടെന്ന് റബ്ബിമാർ അവകാശപ്പെടുന്നു. ബൈബിളിൽ 800-ലധികം പ്രാവശ്യം യെരുശലേം പരാമർശിക്കപ്പെടുന്നു. ശാലേം. യെരുശലേമിനെക്കുറിച്ചുള്ള ആദ്യ പരാമർശം ഈ പേരിലാണ്. മൽക്കിസേദെക്ക് ശാലേം രാജാവായിരുന്നു. മോരിയ. ഇസഹാക്കിനെ മോരിയ ദേശത്തുള്ള മലയിൽ കൊണ്ടുചെന്ന് യാഗം കഴിക്കുവാൻ യഹോവ അബ്രഹാമിനോട് കൽപ്പിച്ചു. യഹൂദ്യ പാരമ്പര്യമനുസരിച്ച് മോരിയ യെരുശലേമാണ്. മോരിയ മലയിലായിരുന്നു ശലോമോൻ ദൈവാലയം പണിതത്. യെബൂസ്. യെബൂസ്യരുടെ കൈവശമിരുന്നപ്പോൾ യെരുശലേം യെബൂസ് എന്ന പേരിൽ അറിയപ്പെട്ടു. സിയോൻ. യെരുശലേം കഴിഞ്ഞാൽ ഏറ്റവുമധികം പ്രയോഗിച്ചിട്ടുള്ള പേരാണിത്. ദാവീദിൻ്റെ നഗരം, ദൈവനഗരം, യഹോവയുടെ നഗരം, മഹാരാജാവിൻ്റെ നഗരം, വിശുദ്ധ നഗരം. യഹോവ തൻ്റെ നാമം സ്ഥാപിച്ചിരിക്കുന്ന നഗരമായതുകൊണ്ട് യെരുശലേം വിശുദ്ധ നഗരമാണ്. ഉല്ലസിത നഗരം, ഉത്സവ നഗരം. യഹോവയുടെ ഉത്സവങ്ങൾ ആചരിക്കുന്നത് ഇവിടെയാണ്. വിശ്വസ്ത നഗരം, സത്യനഗരം, നീതിപുരം, പ്രിയനഗരം, യഹോവയുടെ പർവ്വതം, വിശുദ്ധ പർവ്വതം, ഹെഫ്സീബ, ബെയൂല, യഹോവയുടെ സിംഹാസനം, യഹോവ നമ്മുടെ നീതി, യഹോവ Shammah, Ariel, Oholibah, Sodom, Gomorrah.
എന്നിവയാണ് 27 പരാമർശങ്ങൾ. യെശയ്യാപ്രവചനം 1-ാം അധ്യായം 8 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ യെരുശലേമിൻ്റെ വിശ്വാസ പാതകത്തെ കുറിക്കുന്ന പേരുകളാണ് ഒടുവിലത്തെ മൂന്നും. കൃപാസനത്തെ കുറിക്കുന്ന കപ്പോറേത്ത് എന്ന എബ്രായ പദം പഴയ നിയമത്തിൽ 27 പ്രാവശ്യം പ്രയോഗിച്ചിട്ടുണ്ട്. കൃപാസനം പുതിയ നിയമത്തിൽ രണ്ടിടത്തും പ്രയോഗിച്ചിട്ടുണ്ട്. ഹിലാസ്റ്റീരിയോൻ എന്ന ഗ്രീക്കു പദത്തെയാണ് കൃപാസനം എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. ഹിലാസ്റ്റീരിയോൻ പ്രായശ്ചിത്തമാണ്. മറ്റൊരു ഗ്രീക്ക് പ്രയോഗത്തെയാണ് എബ്രായ ലേഖനം 4:16 കൃപാസനം എന്ന് തർജ്ജമ ചെയ്തിട്ടുള്ളത്. ത്രോണോസ്, ഖാറീസ് എന്നീ പദങ്ങൾ. മുസ്റ്റീരിയോൻ എന്ന യവന പദം പുതിയ നിയമത്തിൽ 27 പ്രാവശ്യം പ്രയോഗിച്ചു കാണുന്നു.